ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം അരമന ആക്രമിക്കപ്പെടാം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനം ആക്രമിക്കപ്പെടാം. ഇത് എനിക്ക് അതിൻ്റെ ഉറവിടം വെളിപ്പെടുത്താൻ നിവൃത്തിയില്ല. പക്ഷേ വളരെ വിശ്വസനീയമായ ഒരു വാർത്തയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അൽമായ മുന്നേറ്റക്കാരുടെ നേതൃത്വത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനം ഈ ദിവസങ്ങളിൽ ചിലപ്പോൾ ആക്രമിക്കപ്പെടാം. അതാ 21 വൈദികർ ചെയ്ത പോലെയാകാം, അല്ലെങ്കിൽ വേറെ തരത്തിലാകാം. എന്താണ് കാരണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും കടുത്ത നിരാശതയിലാണ്. കടുത്ത നിരാശതയിൽ. പണ്ടൊരു യഹോവസാക്ഷിയോ മറ്റോ വെടിവെച്ചൊരു കഥയോ മറ്റോ കളമശ്ശേരിയിലോ മറ്റോ ഉണ്ടായില്ലേ? അതായത് കർത്താവ് ഇപ്പോൾ വരും, കർത്താവ് ഇപ്പോൾ വരും, കർത്താവ് ഇപ്പോൾ വരും എന്ന് പറഞ്ഞിട്ട് വരണില്ല. അപ്പോൾ വല്ലാത്ത നിരാശതയായി. ആ നിരാശതയിൽ നിന്നുണ്ടാകുന്ന ഒരു വൺ ഓഫ് the reasons, പല കാര്യങ്ങൾ കാണുമായിരിക്കും. അപ്പം ഇതുപോലെ ഒരു വല്ലാത്ത നിരാശതയിലാണ് വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും. എന്താണ് നിരാശത? നിരാശത എന്ന് പറയുന്നത് ബോസ്കോ പിതാവും 3 വൈദികരും, ഇപ്പം 4 പേരുണ്ടെന്ന് തോന്നുന്നു, 3 വൈദികരും, അതായത് ബോസ്കോ പിതാവും 3 വൈദികരും നെഞ്ചും വിരിച്ചങ്ങ് നിന്ന് കഴിഞ്ഞപ്പോൾ ഈ ആജാനുബാഹുക്കളായിട്ടുള്ളവരും മഹാനേതാക്കന്മാരെന്ന് വിചാരിച്ചിരുന്നവരൊക്കെ ഗേറ്റിന് പുറത്തായി. അകത്ത് കയറാൻ പറ്റിയോ അവർക്ക്? ഇല്ല. ഓരോന്നോരോന്നായിട്ട് നടപടികൾ വന്നില്ലേ? അപ്പോൾ ഈ 428 പേരും പിന്നെ 5.5 ലക്ഷം ജനങ്ങൾ, 5.5 ലക്ഷം ഒന്നും ഇല്ലാട്ടോ, ഞാനത് വെറുതെ അവർ പറയുന്നതാണ്, 5.5 ലക്ഷം ജനവും എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് ഈ 3 ആളുകളുടെ മുമ്പിൽ മുട്ടുകുത്തിപ്പോയി. അപ്പോഴാണ് ഇപ്പോൾ പുതിയ കാനോനുള്ള മാറ്റണം, പിന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പർട്ടിക്കുലർ നിയമം മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അൽമായ മുന്നേറ്റ നേതാവ് വന്നതിന് കാരണം എന്താണ്? ഈ കാനൻ ലോയുടെ മുമ്പിൽ അവർ മുട്ടുകുത്തിപ്പോയി. ബോസ്കോ പിതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിപ്പോയി, കൂരിയായുടെ മുമ്പിൽ മുട്ടുകുത്തിപ്പോയി. 3 പേര്, ഇവർ 428 പേരെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. 3 പേരുടെ മുമ്പിൽ മുട്ടുകുത്തിപ്പോയി. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇതൊന്നും വിജയിക്കില്ല. ഇപ്പൊ അവർക്ക് എന്താണ് ആക്രമിച്ചിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? എന്താണ്? ഈ അങ്കമാലി, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനം ആക്രമിച്ചിട്ട് ഈ 3 പേരെ അവരെ നേരിട്ട് ആക്രമിക്കുന്ന എനിക്ക് അറിഞ്ഞുകൂടാ, അവരെ കാരണമാണ് ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടാക്കി തീർക്കുക, ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുക. ഇതാണ് ലക്ഷ്യം. ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കിയാൽ അപ്പോൾ അവരെ 3 പേരും മാറ്റുമെന്നാണ് അവർ വിചാരിക്കുന്നത്. നമ്മുടെ മെത്രാന്മാരെ അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാനും വയ്യ. അവർക്ക് ഇല്ലേ, ചെറിയ പ്രശ്നം കാണുമ്പോഴേക്കും തീരുമാനങ്ങൾ പിൻവലിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അതും ഈ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും അതും മുതലെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ടാവും. മാത്രമല്ല, ഈ 21 വൈദികർ അവിടെ വന്ന് അക്രമമൊക്കെ ചെയ്ത് പോലീസ് അവരെ നീക്കം ചെയ്തു. പോലീസിനെതിരെ ഒരു പരാതി കൊടുക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പം മെത്രാന്മാർ ഈ 21 വൈദികർ പോലീസിനെ ആക്രമിച്ചതും ഈ അരമന ആക്രമിച്ചതൊക്കെ ക്രിമിനൽ കേസ് കൊടുത്ത് ശക്തമായി മുന്നോട്ട് പോകുന്നതിന് പകരം മെത്രാന്മാരൊരല്പം അലംഭാവവും നിസ്സംഗതയായിരുന്നു. അതിനാൽ ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ, അൽമായ മുന്നേറ്റക്കാർ ആക്രമിച്ചാൽ പോലീസ് ചിലപ്പോൾ ഇടപെടില്ല എന്ന ഒരു ചിന്ത ഈ അൽമായ മുന്നേറ്റക്കാരുടെയും വിമത വൈദികരുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് അവർ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആ സ്ഥാനം ആക്രമിക്കുക, ഉപരോധിക്കുക, അങ്ങനെ ഗേറ്റൊക്കെ തല്ലിപ്പൊളിച്ച കഥയുണ്ടല്ലോ, ചരിത്രമുണ്ടല്ലോ അവർക്ക്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ചെയ്ത് ഈ 3 പേരെ മാറ്റിയില്ലെങ്കിൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുമെന്ന് വരുത്തി തീർത്ത് മെത്രാമാരെ ബ്ലാക്ക്മെയിൽ ചെയ്യുക എന്നുള്ളതാണ് ഈ ആക്രമണത്തിൻ്റെ ലക്ഷ്യം. ആക്രമിക്കാൻ പദ്ധതിയിടാണ് അവർ. എനിക്ക് പറയാനുള്ളത് ഈ ഇപ്പോൾ സഭയ്ക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായി കുറേ പേരുണ്ട്. നിങ്ങൾ പോയിട്ട് ഇവരെ മാറ്റാൻ പോകരുത്. ഈ അൽമായ മുന്നേറ്റക്കാർ അരമന ആക്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരെ തടയാൻ പോകരുത്. അങ്ങനെ തടഞ്ഞാൽ കയ്യാങ്കളിയാവും. അതല്ല ചെയ്യേണ്ടത്. നിങ്ങൾ പോലീസിൽ പരാതിപ്പെടുക. പോലീസിൽ പരാതിപ്പെടുക മാത്രമല്ല, ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കൂരിയായിലുള്ളവർ ഇവർക്കെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്യുക. മെത്രന്മാരുടെ അനുവാദത്തിന് കാത്തു നിൽക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം നമ്മൾ രാജ്യത്തിൻ്റെ പൗരൻ എന്ന നിലയിൽ നമ്മുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ടത് സർക്കാരിൻ്റെ ചുമതലയാണ്. നമ്മുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്നത് സർക്കാരിൻ്റെ ചുമതലയാണ്. അൽമായ മുന്നേറ്റക്കാരെ ആക്രമിക്കാൻ വന്നാൽ അവർ അൽമായരാണ്. അവർക്കെതിരെ ക്രിമിനൽ കേസ്, പേര് പറഞ്ഞൊരു ക്രിമിനൽ കേസ് കൊടുക്കുക ആക്രമിക്കാൻ വന്നാൽ. പോലീസിൽ മുകളിൽ നമുക്ക് നിയമപ്രകാരം പോയാൽ മതി. അല്ലാതെ ഈ സഭാനുകൂലികൾ എന്ന് പറയുന്നവർ നിങ്ങൾ അൽമായ മുന്നേറ്റക്കാരെ തടയാനും നമ്മുടെ അച്ഛന്മാരെ ബലം പ്രയോഗിച്ച് സംരക്ഷിക്കാനും പോകരുത്. പോലീസിൽ അറിയിക്കുക, എത്രയും പെട്ടെന്ന് പോലീസിൽ അറിയിക്കുക. പക്ഷേ നിങ്ങൾ ജാഗ്രത പാലിക്കണം, ജാഗ്രത പാലിക്കണം. എപ്പോഴാണ് അവർ ആക്രമിക്കാന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതിനാൽ സഭയെ സ്നേഹിക്കുന്നവർ ഈ അൽമായ മുന്നേറ്റക്കാരുടെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നമുക്കൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ജാഗ്രത പാലിക്കുക. എങ്ങാനും അങ്ങനെ ഉണ്ടായാൽ നമ്മുടെ അച്ഛന്മാരെ, കൂരിയാളുടെ അച്ഛന്മാരെ സംരക്ഷിക്കാനായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട നിയമവൃത്തങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട്, ഇപ്പോൾ ഒരുപാട് പേര് സഭയുടെ കൂടെ നിൽക്കുന്നവർക്ക് അറിയാലോ, നിങ്ങൾ പോലീസിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, ജഡ്ജിമാരായിരുന്നിട്ടുള്ളവരുണ്ട്, അങ്ങനെ ഉന്നത ഉദ്യോഗസ്ഥരിരുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്കറിയാം കാര്യങ്ങൾ എങ്ങനെ നീക്കണമെന്ന്. നിങ്ങളത് നീക്കുക. അവരങ്ങനെ ആക്രമിച്ചാൽ അതായിരിക്കും അവരുടെ അന്ത്യം, അതായിരിക്കും അവരുടെ അന്ത്യം.
ഞാനത് പറയുന്നത്, അവർ ഈ തോറ്റ് തുന്നം പാടി നിൽക്കുകയാണ് ഈ വിമതരും പിന്നെ ഈ അൽമായ മുന്നേറ്റക്കാരും. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അവരാണ് ജയിച്ചു നിൽക്കുന്നത്. അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും അല്ല. അവരാണ് തോറ്റ് തുന്നം പാടി നിൽക്കുന്നത്. അവരോടൊപ്പം നിൽക്കുന്ന മെത്രാന്മാരും പരാജയത്തിന്റെ കുഴിയിലാണ്. അപ്പോൾ ഇപ്പോൾ തോന്നും, നമുക്ക് തോന്നും അവരുടെ കയ്യിലാണ് അധികാരം ഇരിക്കുന്നതെന്ന്. അങ്ങനെയൊന്നും അല്ല. ഇത് കർത്താവിന്റെ സഭയാണ്, കർത്താവിന്റെ സഭയാണ്. കർത്താവിന്റെ സഭയിൽ ഇതിനേക്കാളൊക്കെ എത്രയോ മഹാ ആളുകൾ വന്ന് ഇതിനെ എതിർക്കാൻ നിൽക്കിയിട്ട് ഒരു കാര്യം നടന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴുള്ള അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരൊക്കെ വിമതരെയോ അൽമായ മുന്നേറ്റക്കാരെയൊക്കെ രഹസ്യ ചർച്ച നടത്തുന്നു, പരസ്യ ചർച്ച നടത്തുന്നു, ചേർത്ത് പിടിക്കുന്നു. ഇതെല്ലാം കണ്ട് നമ്മൾ ബേജാറാവരുത്. നമ്മുടെ ശക്തി കർത്താവിലാണ്. നമ്മൾ ആശ്രയിക്കുന്നത് കർത്താവിലാണ്. പരിശുദ്ധാത്മാവിന്റെ ഇല്ലേ വരദാനങ്ങളിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിനാൽ നമുക്ക് കർത്താവ് ഏൽപ്പിച്ച് തന്നിരിക്കുന്ന രീതിയുണ്ട്. ആ രീതിയിൽ മുന്നോട്ട് പോകുക. ഇങ്ങനെ ജാഗ്രത പാലിക്കണം കർത്താവ് തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇല്ലേ. ഉണർന്നിരിക്കുന്ന ദാസനെക്കുറിച്ച് കർത്താവ് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉണർന്നിരിക്കുന്ന ദാസന്മാരാകുക. നമ്മൾ കയ്യാങ്കളിക്ക് പോകരുത്. മറിച്ച് അതിന്റെ പെട്ടെന്ന് പെട്ടെന്ന് നടപടികൾ വേണം നമ്മുടെ വശത്തുനിന്ന്. പക്ഷെ അതെല്ലാം നിയമവും ന്യായവും നീതിപൂർവകവുമായിരിക്കണം. അങ്ങനെ നമ്മുടെ ഈ സഭയുടെ തീരുമാനം നടപ്പാക്കാൻ നെഞ്ചു വിരിച്ച് നിൽക്കുന്ന കൂരിയാൽ അംഗങ്ങളെ സംരക്ഷിക്കാനായിട്ട് നമ്മൾ തയ്യാറാകണമെന്ന് ഞാൻ സന്മനസ്സോടെ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ നിതാന്ത ജാഗ്രത ഞാൻ ആവശ്യപ്പെടുകയാണ്. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.